ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മളുണ്ടാക്കുന്നത് ഒരു അൽഫാം ചിക്കനാണ്. അൽഫാം എന്ന് നമ്മളെ നാട്ടിൽ പറയും. അപ്പോൾ ഒരു അൽഫാം ചിക്കൻ വളരെ അതിരുചികരമായ രീതിയിൽ, കൂടുതൽ കോസ്റ്റൊന്നുമില്ലാതെ നല്ല രീതിയിൽ നമുക്ക് ടേസ്റ്റോടുകൂടി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾക്കതിലേക്ക് വേണ്ടുന്നത് ഒരു ഉള്ളി പൊടിച്ച് വെട്ടിയത്, തക്കാളി, മല്ലിച്ചപ്പ്, പുതിന, ക്യാപ്സിക്കം തുടങ്ങിയ സാധനങ്ങൾ, അതേപോലെ ഒറിഗാനോ, ഇത്രയും സാധനങ്ങളെ നമ്മൾക്കിതിലേക്ക് വേണ്ടത്. ഇതെല്ലാം കൂടി നമ്മളൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ല രീതിയിൽ ഒരു ലേശം വെള്ളം കൊടുത്തുകൊണ്ട് നല്ല രീതിയിലൊന്ന് നല്ല ചാന്ത് പോലെ അരച്ചെടുക്കണം. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ തന്നെ നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കുക. നല്ല ഒരു ഇളം പച്ച കളറിലായിരിക്കും നമുക്കിത് കിട്ടുക. അതിലേക്ക് നമുക്ക് ചേർക്കേണ്ട മസാലപ്പൊടികൾ മഞ്ഞൾപ്പൊടി, ബ്ലാക്ക് പെപ്പർ, അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പൗഡറാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്, കാശ്മീരി ചില്ലി, ഉപ്പ്, തുട കുറച്ച് ഗരം മസാല. ഇത്രയും സാധനങ്ങളെല്ലാം ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുക. കളറ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരല്പം റെഡ് കളർ കൂടി നമുക്ക് ആഡ് ചെയ്യാം. അതേപോലെ അതിലേക്ക് നമുക്ക് സാധാരണ ഓയിലോ അല്ലാന്നുണ്ടെങ്കിൽ ഒലീവ് ഓയിലോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, ചേർത്ത് മിക്സ് ചെയ്യാവുന്നതാണ്. കോഴിനെ ഞാൻ ബട്ടർഫ്ലൈ സ്റ്റൈലിലാണ് ഞാൻ ഇപ്പോൾ ഇവിടെ വെട്ടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ചെറിയ രീതിയിലൊക്കെ ഒന്ന് വരിഞ്ഞ് കൊടുക്കുക. അപ്പോൾ അതിനുള്ളിലേക്ക് നല്ല രീതിയിൽ മസാല പിടിക്കുന്നതാണ്. നല്ല രീതിയിൽ ചിക്കൻ വെട്ടി നല്ല രീതിയിലൊന്ന് വൃത്തിയാക്കി കഴുകിയെടുത്ത് ഒരല്പം തോരാൻ വെക്കണം. എന്നതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് നമുക്ക് നല്ല രീതിയിലൊന്ന് തുടച്ചെടുക്കണം കോഴി. അതിനുശേഷം ഓരോ കോഴി എടുത്ത് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ മസാല അതിൽ തേച്ച് കൊടുക്കുക. ഈ മസാല നല്ല രീതിയിലൊന്ന് തേച്ച് പിടിപ്പിച്ച് നമ്മൾ ഈ മാരിനേഷൻ കഴിഞ്ഞതിന് ശേഷം, ചിക്കൻ മാരിനേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതൊരു അരമണിക്കൂർ സമയം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ റെസ്റ്റ് ചെയ്താൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ റെസ്റ്റ് ചെയ്യുന്നതനുസരിച്ച് ഈ മസാല ചിക്കന് നല്ല രീതിയിൽ പിടിക്കും. അപ്പോൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കും. സാധാരണ നമ്മളിതിൽ ചാർക്കോളാണ് ഉപയോഗിക്കാറ്. എനിക്ക് ചാർക്കോളിൻ്റെ സൗകര്യം ഇല്ലാത്തതിനെ കൊണ്ട് ഞാനിത് ഗ്രില്ലിൻ്റെ ഓവനിൽ വെച്ചിട്ടാണ് ഇത് ഗ്രിൽ ചെയ്ത് എടുക്കുകയാണ്. അൽഫഹാണ്. അപ്പം നമ്മളിതിൽ മുകളിൽ കവറൊന്നും ചെയ്യാണ്ട് നല്ല രീതിയിൽ ഓവനിലേക്ക് വെക്കുക. അതിൻ്റെ കൂടെ കുറച്ച് ക്യാപ്സിക്കം, തക്കാളി, ഉള്ളി തുടങ്ങിയ സാധനങ്ങളൊക്കെ ഒന്ന് കട്ടാക്കി ഒന്ന് വെച്ച് കൊടുക്കുക. ഒരു ഒന്നര മണിക്കൂർ സമയമാണ് ഇതിൻ്റെ കുക്കിംഗ് ടൈം. ഒരു ലൈറ്റ് തീയിൽ നമ്മളിത് വേവിച്ചെടുക്കാൻ പാടുള്ളൂ. വളരെ രുചികരമായിട്ടുള്ള ഒരു വിഭവമാണിത്. ചപ്പാത്തി, പൊറോട്ട, റൈസിൻ്റെ കൂടെ ഒക്കെ നമുക്ക് ഇത് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. Okay, bye.